രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഗുരുവായൂരിൽ ആനയൂട്ട് വഴിപാട്. രാഹുൽ ഗാന്ധിയുടെ എംപി സ്ഥാനത്തിന് അയോഗ്യത വന്നപ്പോൾ ഗുരുവായൂരപ്പന്റെ ഭക്ത നേർന്ന വഴിപാടാണിത്.
രാഹുൽ ഗാന്ധിക്കായി ഗുരുവായൂർ ആനത്താവളത്തിൽ ആനയൂട്ട് വഴിപാട് നടത്തി. ഗുരുവായൂർ ആനത്താവളത്തിലെ ആനകളെ ഊട്ടിയത് അങ്കമാലി കണ്ണിമംഗലം മലയൻകുന്നേൽ കൃഷ്ണശോഭയിൽ പരേതനായ ഡോക്ടർ രാമകൃഷ്ണന്റെ ഭാര്യ ശോഭനയാണ്. രാഹുൽ ഗാന്ധിയുടെ എംപി സ്ഥാനത്തിന് അയോഗ്യത വന്നപ്പോൾ നേർന്ന വഴിപാടാണ് ശോഭന കഴിഞ്ഞ ദിവസം നടത്തിയത്. 20,000 രൂപ ദേവസ്വത്തിൽ അടച്ച് ആനകൾക്ക് ഊട്ട് നൽകി. രാഹുൽ ഗാന്ധി എംപി വയനാട് എന്ന വിലാസത്തിൽ ക്ഷേത്രത്തിൽ ചീട്ടാക്കിയിട്ടുണ്ട്. തന്റെ ഭർത്താവ് നെഹ്റു കുടുംബത്തിന്റെ ആരാധകനായിരുന്നുവെന്നും രാജീവ് ഗാന്ധിയുടെ വിയോഗത്തിൽ ദുഃഖിതനായി ഭാരതവിലാപം എന്ന പുസ്തകം രചിച്ചിട്ടുണ്ടെന്നും ശോഭന പറഞ്ഞു.
ഈ രാഹുൽ ഗാന്ധിക്കെതിരായി ഒരുപാട് കേസുകൾ വന്ന് അദ്ദേഹം ഇങ്ങനെ കേസിന്റെ പത്മവ്യൂഹത്തിൽ കുടുങ്ങിയെന്ന് നമ്മളെ കെ.സി. വേണുഗോപാലിനെ പോലുള്ള ആളുകൾ പറഞ്ഞപ്പോൾ, അപ്പോൾ പത്മവ്യൂഹം ഭേദിക്കാൻ സാക്ഷാൽ ഗുരുവായൂരപ്പനെ കഴിയുള്ളൂ. അങ്ങനെ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് അനുകൂലമായൊരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ആനകൾക്ക് ആനയൂട്ട് നടത്താൻ പ്രാർത്ഥിച്ചത്. എൻ്റെ ഭർത്താവ് ശ്രീ എം.എൻ. രാമകൃഷ്ണൻ, അദ്ദേഹം നെഹ്റു കുടുംബത്തിന്റെ ഒരു ആരാധകനായിരുന്നു. രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം അദ്ദേഹം എഴുതിയൊരു ബുക്കാണ് ഭാരത വിലാപം. മെയ് 21-ാം തീയതിയാണ് രാജീവ് ഗാന്ധി മരിച്ചത്. അതേ മെയ് 21-ന് തന്നെയാണ് 2022 മെയ് 21-ാം തീയതി എൻ്റെ ഭർത്താവ് അന്തരിച്ചത്. ഈ അടുത്ത മെയ് 21-ലേക്ക് 2 വർഷം പൂർത്തിയാവാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കും കൂടിയാണ് ഈ ആനയൂട്ട്.
ഗുരുവായൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് KP Udayan, councillor CS Sooraj, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് OKR Manikandan എന്നിവർക്കൊപ്പമാണ് ശോഭന ആനത്താവളത്തിൽ വഴിപാട് നടത്തിയത്. Election desk, Jaihind news.